ഓപ്പറേഷൻ തിയേറ്റർ അണുവിമുക്തമാക്കാതെയും യോഗ്യതയില്ലാത്തയാൾ ഓപ്പറേഷൻ ചെയ്തതുമൂലം രോഗിയുടെ തലയിൽ ക്ഷയം ബാധിച്ച ചിത്രമാണിത്. ലാഭക്കൊതി മാത്രം കൈമുതലായ സ്ഥാപനങ്ങളിൽ എന്ത് സംഭവിക്കുന്നു എന്നതിന്റെ തെളിവാണിത്.
ഇപ്പോൾ കണ്ടില്ലേ, വ്യാജന്മാരെ കൊണ്ട് തോറ്റ് തൊപ്പിയിട്ടിരിക്കുകയാണ്. ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ എന്ന പേരും പറഞ്ഞിട്ട് കേരളം മുഴുവൻ വ്യാജന്മാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. എല്ലാ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ സെൻ്ററുകളും മോശമാണെന്നല്ല പറയുന്നത്. ഇതുപോലെയുള്ള ആൾക്കാർ, ലൈസൻസ് ഇല്ലാത്ത ആൾക്കാർ, അവർ നിങ്ങളെ പരീക്ഷണ വസ്തുവാക്കിക്കൊണ്ടിരിക്കുകയാണ്. ട്രാൻസ്പ്ലാന്റേഷൻ നടത്തിയിട്ട് ക്ഷയം പോലും വന്ന ആൾക്കാർ ഇപ്പോൾ ന്യൂസിലൊക്കെ കാണുന്നുണ്ട്. ക്ഷയം പോലും തലയിൽ വലിയ കുരുക്കളൊക്കെയായി ക്ഷയം പോലും വന്നിരിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഹെയർ ട്രാൻസ്പ്ലാന്റ് രംഗത്ത് സംഭവിച്ചിരിക്കുന്നത്. മറ്റുള്ള ഹെയർ ട്രീറ്റ്മെൻറ്റ് സെൻ്ററുകളിൽ നിന്നും വിജയൻ മാസ്റ്റേഴ്സ് ആയുർവേദയെ വ്യത്യസ്തമാക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരമ്പരാഗത രീതിയിലുള്ള ചികിത്സയും അതുപോലെ തന്നെ വേദനരഹിതമായ, ഇൻഫെക്ഷൻ ഇല്ലാത്ത, അസുഖങ്ങൾ വേറെ അസുഖങ്ങളൊന്നും ബാധിക്കാത്ത രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ കൊടുത്തു വരുന്നത്. vijayanmaster's Ayurveda ഇരുപത്തിയഞ്ച് വർഷത്തെ പാരമ്പര്യത്തിലൂടെയാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇരുപത്തഞ്ചാമത്തെ വർഷം നമ്മൾ ആഘോഷിക്കുകയാണ്. നിങ്ങളുടെ മുടിയുടെ സ്വഭാവത്തിനനുസരിച്ച്, നിങ്ങളുടെ ഭക്ഷണ രീതിക്കനുസരിച്ച്, നിങ്ങളുടെ ജീവിത രീതിക്കനുസരിച്ച് എന്താണ് നിങ്ങളുടെ മുടിയുടെ പ്രശ്നമെന്ന് നമ്മൾ മനസ്സിലാക്കി ചെയ്യുന്ന ആയുർവേദ ചികിത്സാ രീതി കേരളത്തിൽ തന്നെ ഇതാദ്യമാണ്. ഹെയർ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി മാത്രമുള്ള കേരളത്തിലെ ആദ്യത്തെ ഒരു ഹോസ്പിറ്റലാണ് vijayanmaster's Ayurveda hospital. ലക്ഷക്കണക്കിന് ആൾക്കാരാണ് പ്രതിമാസം വിജയൻ മാസ്റ്റേഴ്സ് ആയുർവേദയിൽ ട്രീറ്റ്മെൻറ്റിന് വരുന്നത്. ഓൺലൈനിലും അല്ലാതെയും ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നവർ ധാരാളം. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് വിജയൻ മാസ്റ്റേഴ്സ് ആയുർവേദയെ തേടി വരാനുള്ള കാരണം നമ്മുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ മികവ് തന്നെയാണ്.
മകളുടെ മുടി വട്ടക്കനെ കൊഴിഞ്ഞിട്ട് വിജയമാഷ് ആയുർവേദ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വന്നതായിരുന്നു. ഇപ്പം നല്ല മാറ്റമുണ്ട്.
കണ്ണൂർ വിജയ മാസ്റ്റർ അടുത്തുനിന്ന് വന്നപ്പോഴാണ് എൻ്റെ മുടി ഇത്രയും വളർന്നത്.
അമ്മയുടെ ഫ്രണ്ടാണ് എനിക്ക് ഇവിടെ വിജയ മാസ്റ്ററിൻ്റെ ആയുർവേദ ക്ലിനിക്കിനെ കുറിച്ച് അറിയാൻ പറ്റിയതും ഇവിടെ വന്നതും. അവിടെ എന്നിട്ട് ഞാൻ ട്രീറ്റ്മെൻറ്റ് എടുത്തു. ഇപ്പം ഒരു വർഷത്തിന് ശേഷം എനിക്ക് മുടിയൊക്കെ വന്നു.
അങ്ങനെ വിജയൻ മാഷുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഏതാണ്ടൊരു മൂന്ന് മാസത്തിന് ശേഷം എനിക്ക് പഴയ രീതിയിൽ തന്നെ മുടി വരാൻ വേണ്ടി കഴിയും.
എനിക്ക് തീരെ മുടിയില്ലായിരുന്നു. അപ്പോൾ ഇത് വന്നത് ഇവരെ കൊണ്ടാണ്. ഇത് ഫുള്ള് വന്നു. ഫുള്ള് ഇവിടെ മുന്നിൽ എല്ലായിടത്തും പോയിരുന്നു. ഇപ്പം എല്ലായിടത്തും ഉണ്ട്. അതിന് എനിക്ക് സ്പെഷ്യൽ thanks പറയാനുള്ളത് ഇവരുടെ വിജയൻ മാസ്റ്റേഴ്സ് ആയുർവേദ ട്രീറ്റ്മെൻറ്റ് ഇവരുടെ സ്പെഷ്യൽ thanks തന്നെ പറയാം.